ആദ്യ ബോൾ തന്നെ ഉയർത്തിയടിച്ച് ഇർഷാദ്. ഫീൽഡറുടെ കൈകളിൽ ഉരസിക്കൊണ്ട് ബോൾ സിക്സിലേക്ക് പറക്കുന്നു. ആദ്യ ബോളിൽ തന്നെ ഒരു സിക്സർ പായിച്ചുകൊണ്ട് ഇർഷാദ് സ്പാർക്ക് 11 അത്താണിപ്പടിക്ക് വേണ്ടി. രണ്ടാം ബോളും അപ്പുടനെറിഞ്ഞ രണ്ടാം ബോളും ഉയർത്തി അടിച്ചുകൊണ്ട് ഒരു മാരക സിക്സർ പറത്തിക്കൊണ്ട് ഇർഷാദ്. ഓ! ആദ്യ ഓവറിലെ നാലാം ബോളും സിക്സിലേക്ക് പായിച്ചുകൊണ്ട് ഇർഷാദ്. നേരിട്ട നാല് ബോളുകളിൽ മൂന്ന് ബോളുകളും സിക്സിലേക്ക് പായിച്ചുകൊണ്ട് സ്പാർക്ക് 11 അത്താണിപ്പടിക്ക് വേണ്ടി ഒരു പൊൻ തുടക്കം നൽകുന്നു ഇർഷാദ്. അതിന് കഴിയുമെന്ന് അവർക്കറിയാം. സ്ട്രൈക്കിൽ ഇർഷാദ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞങ്ങൾക്കൊന്ന് മാറ്റിക്കളെ.
ശരണെറിഞ്ഞ ആദ്യ ബോൾ ഇർഷാദിന്റെ വക ഒരു സിക്സർ. ചെറുതായൊന്ന് പാളി. ഓ! തുടർച്ചയായ രണ്ട് ബോളുകളിൽ ശരണിനെ സിക്സർ പായിച്ചുകൊണ്ട് ഇർഷാദ് സ്റ്റാലിയൻസിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കും. ഉയർത്തി അടിച്ച പന്ത് അപ്പുട്ടന്റെ കൈകളിൽ തൊടാതെ സിക്സ്. അതെ, മൂന്ന് ബോളുകളിൽ മൂന്ന് സിക്സറുകൾ.
അപ്പുട്ടാ, ഓവറായില്ല. രാശ, ഇജ്ജ് കുറച്ച് കിട്ടുന്ന.
മൂന്ന് ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ സ്പാർക്ക് 11 അത്താണിപ്പടി 55 റൺസ്, 5-5.
എടാ, കുറച്ചും കിട്ടുന്ന വലിച്ചാ, കുറച്ചും കിട്ട് നീ കൊടുത്താ.
ഓവറിൽ 75 റൺസ്. അഞ്ചാം ഓവർ എറിയാൻ വേണ്ടി അനൂപ് വരുന്ന ആദ്യ ബോളിൽ തന്നെ ഇർഷാദിന്റെ വക ഒരു കൂറ്റൻ സിക്സർ. 106 റൺസുമായി സ്പാർക്ക് 11 അത്താണിപ്പടി. 106. അവസാന ഓവർ എറിയാൻ വേണ്ടി ജിത്തു, സ്റ്റാലിയൻസിന് വേണ്ടി ജിത്തു. ഓ! ഇർഷാദിനെ ബാറ്റ് ധൈര്യമായി വാനിലേക്ക് ഉയർത്താം. നിങ്ങൾ അർദ്ധശതകം പൂർത്തിയാക്കി.
ഫീൽഡറുടെ കൈകളിൽ തട്ടിക്കൊണ്ട് ബോൾ സിക്സിൽ. നേരിട്ട അവസാന ഓവറിലെ രണ്ട് ബോളുകളും സിക്സിലേക്ക് പായിച്ചുകൊണ്ട് ഇർഷാദ്. സ്പാർക്ക് ഇലവന്റെ സ്കോർ ബോർഡ്.